അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾ മുജാഹിദ് പള്ളിയിൽ പോയി വെള്ളിയാഴ്ച അവരുടെ ഖുതുബയും കേട്ട് ജുമാ നിസ്കരിക്കുന്ന ആളുകളാണോ? എങ്കിൽ നിങ്ങളെ നിസ്കാരത്തിൻ്റെ കഥ കട്ടപ്പുകയായിരിക്കും. അതെന്തായാലും ഖളാ വീട്ടേണ്ടി വരും. കാരണം അവരുടെ ജുമയുടെ ഖുതുബയുടെ അവസ്ഥ എന്താണ്? ആ ജുമയുടെ ഖുതുബ നമുക്കറിയാം, അത് മുജാഹിദിൻ്റെ ജുമേൻ്റെ ഖുതുബ എന്താണുള്ളത് ആദ്യം ഒന്ന് കേൾക്കുക നമുക്ക്. എന്നിട്ട് നിങ്ങൾ പറയാം ഈ ജുമി ഈ ഖുതുബ കേട്ടിട്ട് എൻ്റെ ജുമ ശരിയായിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത് എല്ലാവരും ഒന്ന് മനസ്സിലാക്കണം. അപ്പം ആദ്യം നമുക്ക് എന്ത് ചെയ്യാം, ആ ഖുതുബ ശരിയായിനോ എന്നുള്ളത്, അല്ലെങ്കിൽ ഈ ഈ ഖുതുബ കേട്ട നിസ്കാരം ശരിയാകുമോ നോക്കുക. അപ്പൊ മുജാഹിദ് പള്ളിയിലെ ഒരു ഖുതുബ ഞാൻ നിങ്ങളെ കേൾപ്പിക്കുകയാണ്, എല്ലാവരും അതൊന്ന് ശരിക്ക് കാണി കേൾക്കിട്ടോ.
P M P M A സലാമിനെ അള്ളാഹു അനുഗ്രഹിക്കട്ടെ. പി എം എ സലാമിനോട് നമുക്ക് പറയാനുള്ള അപേക്ഷ, ഒരുപക്ഷെ നിങ്ങൾക്ക് ലീഗ് നഷ്ടപ്പെട്ടെന്ന് വരാം. അതേസമയത്ത് നൂറ്റാണ്ടിന്റെ ഏറ്റവും വലിയ സംഭവമാണ് നിങ്ങൾ ചെയ്തത്. ഞങ്ങളെപ്പോലെയുള്ള നൂറ് പണ്ഡിതന്മാര് നൂറ് സ്റ്റേജിൽ പ്രസംഗിക്കുന്നതിന് പകരമാണ് നിങ്ങളുടെ ആ ഒരു വാക്ക്. അത് മതി അള്ളാഹുവിന്റെ മുമ്പിൽ നിങ്ങൾ രാജാവാൻ. ദുനിയാവിൽ എന്ത് നഷ്ടപ്പെട്ടാലും അത് നിലനിർത്തിക്കൊള്ളുക. ഇത് നമ്മുടെ വക ഒരു ഉപദേശമാണ്. തകരാതെ നിന്നുകൊള്ളുക, ആ ഒരു വാക്ക് മതി. ഇന്ന് ലോകം മുഴുവനും അള്ളാഹുവിനെ പറ്റിയുള്ള ചർച്ചയിലാണ്. ഇപ്പോഴാണ് ഇടയാളുകളെ പറ്റി ഈ സലഫി പണ്ഡിതന്മാരെ ഞാനടക്കം ഇക്കാലം അത്രയും പ്രസംഗിച്ചിട്ടും സാധാരണക്കാർക്ക് ഇടയാളെ മനസ്സിലായിട്ടില്ല. പി എം എ സലാമിന്റെ നാവ് കൊണ്ട് അള്ളാഹു തആല ഒരിടയാളെന്ന് രാഷ്ട്രീയ ഭാഷയിൽ പറഞ്ഞപ്പോൾ ലോകത്തിന് മനസ്സിലായി എന്താണ് ഇടയാൾ, എന്താണ് അള്ളാഹു എന്ന്. അതാണ് ആവശ്യം. അള്ളാഹു തആല അത്രേ ഉദ്ദേശിക്കുന്നുള്ളൂ. അള്ളാഹു അള്ളാഹു താല അങ്ങനെ തന്നെയാ പറഞ്ഞത്. ഒരൊന്നിനും കൊള്ളാത്തൊരു മനുഷ്യനെ കൊണ്ടാണെങ്കിൽ ഇസ്ലാമിനെ ഞാൻ ജീവിപ്പിക്കുമെന്ന് അള്ളാഹു താല പറഞ്ഞത് വെറുതെ അല്ല. നമ്മൾ കുറെ വാദപ്രതിവാദം നടത്തി, കുറെ കിതാബും കുറെ സ്റ്റേജും കുറെ ബഹളവും കുറെ പ്രസംഗവും രണ്ടു മൂന്ന് മണിക്കൂർ വാഴും. ഇതിനൊക്കെ പകരം ഒരു കൊല്ലം നമ്മൾ വയത് പറഞ്ഞതിന് പകരമാണ് പി എം എ സലാമിന്റെ ആ ഒരു വാക്ക്. എന്തുകൊണ്ട്? അത് തന്നെയാണ് ഖുറൈശികളോട് അള്ളാഹു താല പറഞ്ഞ വാക്ക്. വേറെ ഒരു വ്യത്യാസം, ഒരു അക്ഷരത്തിന്, ഒരു അറഫിന്, ഒരു ഫത്തഹിന്, കസറിന് വ്യത്യാസമില്ല. പി എം എ സലാം പറഞ്ഞത് അത് തന്നെയാണ് അഷ്റഫുൽ ഖൽഖ്.
ഇതിൽ മൂപ്പര് പറയുന്നത് എന്താ അറിയോ? പി എം എ സലാം ഈ ഒരു ഒറ്റ വാക്ക് മതി അള്ളാഹുവിൻ്റെ മുമ്പിൽ രാജാവാകാൻ. അള്ളാഹിൻ്റെ മുമ്പിൽ ഏതെങ്കിലും സൃഷ്ടി രാജാവാകുന്നുണ്ടോ? മഹ്ശറയുടെ അവസ്ഥ തന്നെ എന്താ? ലിമനിൽ മുൽക്കുൽ യൗമ ലില്ലാഹിൽ വാഹിദിൽ ഖഹാർ. സൂറത്ത് ഗാഫിറിലെ പതിനാറാമത്തെ ആയത്തിൽ കാണാം. ഈ ദിവസം ആർക്കാണ് രാജാധികാരം? ആരാണ് രാജാവ്? ആ രാജാധികാരം അന്നുള്ള ലില്ലാഹിൽ വാഹിദിൽ ഖഹാർ, ഖഹാറായ അള്ളാഹുവിനിക്കാണ് രാജാധികാരം. അപ്പൊ അതിന് അന്നത്തെ രാജാവ്, നിങ്ങളെ രാജാക്കന്മാരൊക്കെ എവിടെ മത്സരം എന്നുള്ള ചോദിക്കും. അപ്പൊ അള്ളാഹിനെക്കാളും വലിയ രാജാവായിട്ട് നമ്മൾ പി എം എ സലാമിനോട് ഉപമിക്കേണ്ട ആവശ്യമില്ല. നമ്മൾ പി എം എ സലാമിൻ്റെ പിന്നെ രാഷ്ട്രീയത്തെയോ അല്ലെങ്കിൽ അദ്ദേഹ വ്യക്തിപരമായ അദ്ദേഹത്തെയോ ഒന്നും ആക്ഷേപിക്കുന്നില്ല. നമുക്ക് അദ്ദേഹത്തിൻ്റെ പേര് പറഞ്ഞുകൊണ്ട് വെള്ളിയാഴ്ച മോമിനീങ്ങളുടെ ജുമുഅയുടെ ഖുതുബ ഒരു രാഷ്ട്രീയ പ്രസംഗമാക്കി മാറ്റിയിട്ട് നമുക്കറിയാലോ, ഖുതുബ എന്ന് പറഞ്ഞാൽ അല്ലാത്ത ദിവസങ്ങളിലൊക്കെ നമ്മൾ ളുഹ്ർ നാല് റക്കാത്ത് നിസ്കരിക്കുക. വെള്ളിയാഴ്ച ദിവസം എന്താ രണ്ടായത് രണ്ട് റക്കാത്ത് നമ്മൾ നിസ്കരിക്കുന്നത്. അപ്പൊ എന്താ, അൽ ഖുതുബത്തു തഖൂമു മഖാമ റക്അത്തൈനി മിനൽ ഫറൽ. ഫറൽ നിസ്കാരത്തിന്റെ രണ്ട് റക്കാത്തിന്റെ സ്ഥാനത്താണ് ഖുതുബ. അങ്ങനത്തെ നിസ്കാരത്തിന്റെ രണ്ട് റക്കാത്തിന്റെ സ്ഥാനത്ത് നിൽക്കുന്ന ഖുതുബയെ നമ്മൾ രാഷ്ട്രീയ പ്രസംഗമാക്കുകയും അല്ലെങ്കിൽ ഇതുപോലെയുള്ള പ്രസംഗമൊക്കെ ആക്കിയിട്ട് ഈ പ്രസംഗം കേൾക്കുമ്പോൾ നിങ്ങൾക്ക് തോന്നും ഇത് അദ്ദേഹം ജുമുഅ നിസ്കാരത്തിന് ശേഷമുള്ള ഒരു പ്രഭാഷണമാണെന്ന് തോന്നും. എന്നാൽ ഈ ഫോട്ടോ തന്നെ നിങ്ങളൊന്ന് കണ്ടു നോക്കൂ, മിമ്പറിന്റെ മുകളിൽ നിന്ന് അദ്ദേഹം ഓതുന്ന ഖുതുബയാണത്. ഇതൊക്കെയാണ് മുജാഹിദ് പള്ളിയിലുള്ള ഖുതുബ. അടക്കന്റെ വില എത്ര, തേങ്ങന്റെ വില എത്ര ആയത്, ഇപ്പം എന്താ വിലക്കയറ്റം, മായത്തെ കാര്യങ്ങൾ, രാഷ്ട്രീയ പ്രസംഗങ്ങൾ, ഓരോ വ്യക്തികളെ കുറിച്ചുള്ള ഇതേമാതിരിയുള്ള പ്രസംഗങ്ങളൊക്കെ നടത്തിയിട്ട് ജുമുഅ നിസ്കരിച്ച് എങ്ങനെ ഉണ്ടാവും? ജുമുഅയുടെ വെള്ളിയാഴ്ച ദിവസത്തെ ഖുതുബയെ സംബന്ധിച്ച് വിശുദ്ധ ഖുർആനിൽ അള്ളാഹു തആല സൂറത്തുൽ ജുമുഅയിൽ പരിചയപ്പെടുത്തിയത് എങ്ങനെ? യാ അയ്യു അല്ലദീന ആമനു ഇദാ നൂദിയ ലിസ്സലാത്തി മിൻ യൗമിൽ ജുമുഅത്തി ഫസ്ഔ ഇലാ ദിക്രില്ലാഹി വദറുൽ ബൈ. മുഅ്മിനീങ്ങളെ, വെള്ളിയാഴ്ച ദിവസം ജുമുഅക്ക് ബാങ്ക് വിളിച്ചാൽ, നിങ്ങൾ നിസ്കാരത്തിലേക്ക് ക്ഷണിച്ചാൽ, ബാങ്ക് വിളിച്ചാൽ ഫസ്ഔ ഇലാ ദിക്രില്ലാ, അള്ളാഹുവിന്റെ ദിക്റിലേക്ക് നിങ്ങൾ വേഗം പോകുവീൻ എന്ന. അപ്പൊ അള്ളാഹുവിന്റെ ദിക്റ് എന്നാണ് അവിടെ പരിചയപ്പെടുത്തിയത് ഖുതുബയെ സംബന്ധിച്ച്. അങ്ങനെയുള്ളൊരു ദിക്റാകുന്ന ഇതൊരു ദിക്റാണോ? പി എം എ സലാം അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞ ഈ രാഷ്ട്രീയ പാർട്ടിയുടെ ഈ പ്രഭാഷണം ഇതാണോ ദിക്ർ എന്ന് പറഞ്ഞത്? ഈ ഒരു ദിക്റും കേട്ടിട്ടാണോ നിസ്കരിക്കുന്നത്? ഈ ഒരു പ്രഭാഷണം രണ്ട് റക്കാത്ത് നിസ്കാരത്തിന്റെ സ്ഥാനത്ത് നിൽക്കാൻ പറ്റിയ നല്ലൊരു പ്രഭാഷണമാണോ അല്ലെങ്കിൽ ഖുതുബയാണോ നമ്മളത് മനസ്സിലാക്കേണ്ടത്? മാത്രമല്ല, പ്രഭാഷണത്തിന് ഒതുണ്ടാക്കേണ്ട ആവശ്യമില്ല, ഖുതുബക്ക് ഒതുണ്ടാക്കണം. വെള്ളിയാഴ്ച ദിവസത്തിലെ ഖുതുബക്ക് ഒതു മുറിഞ്ഞാൽ ജുമുഅ നഷ്ടപ്പെടും. അതുകൊണ്ട് ജുമുഅക്ക് ഖുതുബ ഓതുന്നതിൻ്റെ ഒരു ഷർത്താണ് ഒതു ഉണ്ടായിരിക്കുക, ശുദ്ധിയോട് കൂടിയായിരിക്കുക. മാത്രമല്ല നമുക്കറിയാമല്ലോ, പിന്നെ അച്യുതാനന്ദൻ പ്രസംഗിക്കലുണ്ട്, അതല്ല നമ്മുടെ പിണറായി വിജയൻ പ്രസംഗിക്കുന്നു, അതേപ്രകാരം പിന്നെ രാഹുൽ ഗാന്ധി പ്രസംഗിക്കുന്നു, ഇവരൊക്കെ ഒതുണ്ടാക്കിയിട്ടാ. അപ്പൊ ഖുതുബ എന്ന് പറഞ്ഞാൽ മുജാഹിദ് സുഹൃത്തുക്കൾ തെറ്റിദ്ധരിച്ചിരിക്കുന്നത് ഖുതുബ ഒരു സാധാരണ പ്രഭാഷണമാണ്, പ്രസംഗമാണ് എന്നുള്ള. അതുകൊണ്ടാണ് ഇവർ മിമ്പറിന്റെ മുകളിൽ കയറിക്കൊണ്ട് മുസ് പിന്നെ മോമിനിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെയുള്ള രാഷ്ട്രീയ പ്രസംഗങ്ങളൊക്കെ നടത്തുന്നത്. അതുകൊണ്ട് ഇത് വളരെയധികം ശ്രദ്ധിക്കണം.
വയുഷ്തർതു കൗനുഹാ കുല്ലുഹാ അറബിയ്യ കമാ ജറാ അലൈഹിന്നാസ്.
ഖുതുബ അറബി ഭാഷയിലായിരിക്കൽ ഷർത്താണ് എന്നുള്ളത്. അപ്പൊ ഇത് അറബി ഭാഷയിലല്ല. അതുകൊണ്ട് തന്നെ നമുക്കറിയാം, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതകാലത്ത് തന്നെ ഇസ്ലാമിന്റെ ദിവ്യ പ്രകാശം കേരളത്തിൽ വരാൻ ഭാഗ്യം സിദ്ധിച്ചവരാണ് നമ്മൾ. അതുകൊണ്ട് തന്നെ ഈ കേരളത്തിൽ പ്രവാചകന്റെ അനുയായികളായ മാലിക് ബിൻ ദീനാറും മാലിക് ബിൻ ഹബീബ് തുടങ്ങിയ പന്ത്രണ്ട് അംഗ സംഘം റസൂലുള്ളാഹിന്റെ കാലത്ത് വന്നിട്ട് അവരുണ്ടാക്കിയ പള്ളി നമുക്കറിയാം. പിന്നെ കാസർഗോഡ് അതേ മാലിക് ബിൻ ദീനാർ പള്ളി, നമ്മുടെ പാറപ്പള്ളിയിലുള്ള മാലിക് ബിൻ ഹബീബ് ഉണ്ടാക്കിയ പള്ളി, അങ്ങനെ എത്രയോ ആളുകൾ പല ഭാഗത്തും കേരളത്തിൻ്റെ പല ഭാഗത്തും പള്ളികൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ആ പള്ളികൾ അന്ന് തൊട്ട് ഇന്നേ വരെ ഖുതുബ അറബി ഭാഷയിലാണ്. റസൂലുള്ളാഹിന്റെ കാലം തൊട്ടേ ഉണ്ടാക്കിയ പള്ളി, മലയാളികൾക്ക് വേണ്ടി കേരളത്തിൽ ഉണ്ടാക്കപ്പെട്ട പള്ളി, അവിടെയുള്ള ഖുതുബ ഇന്നും നടക്കുന്നത് അറബി ഭാഷയിലാണ്, അല്ലാതൊരു വേറൊരു ഭാഷയിലല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ ഈ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളോട് എനിക്ക് പറയാനുള്ളത്, ഇവിടെ ഈ പറയുന്നത് അധികാരം മഹ്ശറയിൽ വലിയ രാജാവായി മാറാൻ വരും, പി പി എം എ സലാമിന് വലിയ രാജാവാകാൻ കഴിയും എന്നാണ് ഇദ്ദേഹം പറയുന്നത്. ഈ ഒരൊറ്റ പ്രസംഗി വെള്ളിയാഴ്ച ജുമ ജനങ്ങളെ ബാത്തിലാക്കിയിട്ട് ഈ ഒരു പ്രസംഗം. അപ്പൊ അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കണം, ആ നമുക്കറിയാമല്ലോ എല്ലാ പ്രവാചകന്മാരും മഹ്ശറ ലോകത്ത് യോമ യദു ആദമും വ അംബിയ നഫ്സി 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 നഫ്സിയാണ്, എല്ലാവർക്കും അവനാന്റെ ബേജാറുണ്ടായ ആ നേരത്തെ ഇവിടെ രാജാവാകാനൊന്നും പി എം എ സലാമൊക്കെ പോകുന്നില്ല. അദ്ദേഹത്തിന് ഇത് അദ്ദേഹം കേട്ടാൽ തന്നെ പരിഹസിക്കും, അത്രയും വലിയൊരു വാക്കാണ് അദ്ദേഹത്തെ കുറിച്ച് പറയുന്നത്. അപ്പൊ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയമായിട്ടോ അല്ലെങ്കിൽ അദ്ദേഹത്തിന് വ്യക്തിപരമായോ നമ്മൾ ആക്ഷേപിക്കുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ വെള്ളിയാഴ്ച മുഅ്മിനീങ്ങളുടെ ജുമുഅ നഷ്ടപ്പെടുത്തുന്ന വിധത്തിലുള്ള ഇത്തരം പ്രസംഗങ്ങൾ, ഈ പ്രസംഗത്തിൽ പറയുന്ന വാക്കുകളൊക്കെ ശരിക്ക് നിങ്ങളൊന്ന് കേട്ടു നോക്കൂ.
അള്ളാഹു താല അങ്ങനെ തന്നെയാ പറഞ്ഞത്, ഒരൊന്നിനും കൊള്ളാത്തൊരു മനുഷ്യനെ കൊണ്ടാണെങ്കിൽ ഇസ്ലാമിനെ ഞാൻ ജീവിപ്പിക്കുമെന്ന് അള്ളാഹു താല പറഞ്ഞത് വെറുതെ അല്ല.
പി എം എ സലാമിനെ ഒന്നിനും കൊള്ളാത്തൊരു മനുഷ്യനായി അധംപതിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അദ്ദേഹത്തിനെ വളരെ താറടിക്കുന്നൊരു വാക്ക് മാത്രമായിട്ടാണ് നമ്മളതിനെ കാണുന്നത്. പക്ഷേ ഒരു മനുഷ്യനെ അധപ്പതിപ്പിക്കുന്നതും നിസ്കാരത്തെ ബാത്തിലാക്കുന്നതുമായ ഇത്തരം വിഷയങ്ങളൊക്കെ വെള്ളിയാഴ്ച മുഅ്മിനീങ്ങളുടെ ജുമാ ഖുത്ബ നഷ്ടപ്പെടുത്തുന്ന വിധത്തിൽ, നമ്മുടെ ആരാധനകളൊക്കെ നഷ്ടപ്പെടുത്തുന്ന വിധത്തിൽ ഈ സലഫി പണ്ഡിതന്മാർ, മുജാഹിദ് പ്രസ്ഥാനക്കാർ മുഅ്മിനീങ്ങളുടെ അമലുകൾ പോലും നഷ്ടപ്പെടുത്തുന്നത് വിശ്വാസികൾ ഇത് ഗൗരവത്തോടെ എടുക്കണം. വെള്ളിയാഴ്ച നമുക്ക് കിട്ടുന്ന മുസ്ലിമീങ്ങൾ ആകെ ഇസ്സത്തോടെ ചെയ്യുന്ന, നല്ല സന്തോഷത്തോടെ നമുക്ക് സന്തോഷം നൽകുന്ന, മനസ്സിന് കുളിർമ നൽകുന്ന ഒരു അമലാണ് വെള്ളിയാഴ്ച മുസ്ലിമീങ്ങളൊക്കെ ഒത്ത് ഒരുമിച്ച് കൊണ്ടുള്ള ഒരു ജുമാ എന്നുള്ളത്. ആ ജുമാ നഷ്ടപ്പെട്ടാലുള്ള അതിൻ്റെ എത്ര അപകടമാണ്. ഒരു ജുമാക്ക് മൂന്ന് ജുമാ തന്നെ ഒരു മനുഷ്യ മനുഷ്യന് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അവൻ്റെ ഹൃദയത്തിൽ അള്ള ശീല് വെക്കുമെന്ന റസൂലുള്ള. അപ്പൊ മുജാഹിദ് പള്ളിയിൽ നിരന്തരമായി ജുമാക്ക് പോകുന്നവരൊക്കെ ഒന്ന് മാറി ചിന്തിക്കേണ്ടിയിരിക്കുന്നു എന്ന് ഇത്തരണത്തിൽ എല്ലാവരും ഉണർത്തിക്കൊണ്ട് തന്നെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.